ഹലോ നമസ്കാരം, Radha's_Homely_Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിപ്പോൾ ഇന്നത്തെ പവിത്രത്തിൻ്റെ കഥയൊന്ന് നോക്കാം. <clears throat> പവിത്രത്തിൻ്റെ കഥയിൽ എന്താ ഇപ്പോൾ പറയുക, അപ്പോൾ നമ്മുടെ വേദിയും മറ്റേ നന്ദിനിയും കൂടി അടുക്കളയിൽ നിന്നിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ നന്ദിനീനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് വേദ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. ഞാനും വിക്രവും കൂടെ കാട്ടിൽ ഹണിമൂൺ ആഘോഷിക്കുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, കാട്ടിലോ ഹണിമൂൺ? ആ അതിൽ കാട്ടിലൊരു ഗുഹയുടെ ഉള്ളിലാണ് എന്ന് പറയും. അപ്പോൾ പറയും, ഗുഹ കാട്ടിലല്ലേ ഇപ്പോൾ ഗുഹ ഇരിക്കുന്നുണ്ട്, പിന്നെ അവിടെ വല്ല <clears throat> പെരിച്ചാഴി എന്തെങ്കിലുമൊക്കെ ആവുമെന്നറിയും. അത് ഇവിടെ ഈ വീട്ടിൽ നന്ദിനിയത്തിയുടെ റൂമിലാണ് പെരിച്ചാഴിയും എലിയൊക്കെ ഇരിക്കുന്നത് എന്നിങ്ങനെ പറയും. അത് അവർ രണ്ടാളെ ഒന്ന് കളിയാക്കിയതാണ്. എടി എന്ന് പറയുമ്പോൾ പറയും, നിൽക്ക്, അവിടെ ഞങ്ങൾ ആ ഗുഹയിൽ എങ്ങനെ സിംഹവും സിംഹിയുമായിട്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് അതിനൊരു പാട്ട് പാടുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു വാരിക്കുഴിയിൽ വീണു. വാരിക്കുഴിയിലോ? നോക്കും, ആ വാരിക്കുഴിയിലേ അവിടെ പിന്നെ എന്താ ആണാനയും പെണ്ണാനയായിട്ടായിരുന്നു കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഞങ്ങൾ നീലത്തടാകത്തിൽ, അതായത് പുഴയിൽ വന്ന് കാട്ടരുവിയിൽ രണ്ട് സ്വർണ്ണ മത്സ്യങ്ങളെ പോലെ ഇരുന്നു. അപ്പോൾ അതിനൊക്കെ ഓരോരോ പാട്ടുണ്ട്. അപ്പോൾ പൊയ്കയിൽ കുളിർ പൊയ്കയിൽ എന്നുള്ള പാട്ടാണ് മത്സ്യങ്ങളായിരിക്കുമ്പോൾ അവർ ഇതാക്കിയിരുന്നത്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഇവളെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് പിന്നെ നമ്മുടെ വേദ. അപ്പോൾ വേദ പറയും, ഇനി ആര് പറഞ്ഞാലും എന്നെ വിട്ടിട്ട് പോവില്ല, എന്താണ് വിക്രമിനെ വിട്ടിട്ട് ഞാൻ പോവില്ല, ഞങ്ങളെല്ലാം കൊണ്ടും ഒന്നായി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. ഇവളെങ്ങനെ ദേഷ്യം പിടിപ്പിക്കുക കേട്ടോ. അപ്പോൾ പറയുക, കാട്ടിലെ ജീവിതം എന്ത് രസമാണെന്നറിയോ, പോരാനേ തോന്നിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. അങ്ങനെ ഡാൻസും ചെയ്യുന്നുണ്ട്. അവളെ പിടിച്ച് നിർബന്ധിച്ച് നമ്മളെ വേദ ഡാൻസ് ചെയ്യിക്കുന്നുണ്ട്. അങ്ങോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്, ഇങ്ങോട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്, ഹൈ വിട്ട് മാറ് എന്നൊക്കെ പറയുന്നുണ്ട് നന്ദിനി. എന്നിട്ട് അങ്ങനെ അവസാനം നന്ദിനി പറഞ്ഞു, നമുക്ക് പ്രാന്ത പെണ്ണേന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വേദ അത് കാണുമ്പോൾ ഇരുന്ന് ചിരിക്കുകയാണ്. കാരണം എങ്ങനെയൊക്കെ നന്ദിനീനെ ഇറിറ്റേറ്റ് ചെയ്യുക, അത് നമ്മൾ ഞാൻ പറയുന്നതല്ല, നിങ്ങളത് സ്ക്രീനിലൊന്ന് കണ്ടു നോക്കൂ.